വവ്വാലുകളെ പേടിച്ചു കഴിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു നമുക്കൊക്കെ അല്ലേ? ആ, ഇപ്പോഴും ആ പേടി മാറിയിട്ടൊന്നുമില്ല. എന്തായാലും വവ്വാലുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. തൃശൂർ ദേശമംഗലം സ്വദേശി നാരായണൻകുട്ടിയും കുടുംബവുമാണ് വവ്വാലുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്. രണ്ടര മാസം മുൻപ് നാഗക്കാവിൽ താമസം ആരംഭിച്ച വവ്വാലുകൾ ഇപ്പോൾ പറമ്പ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. വവ്വാലുകളുടെ ശല്യത്താൽ പുറത്തിറങ്ങാൻ പോലും പേടിച്ചാണ് ഇവരുടെ ജീവിതം.
കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ കരഞ്ഞാൽ കുട്ടിക്ക് മിഠായി വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ ടീച്ചർ ഓമനിച്ചാലും മാറും. പക്ഷേ ഇത് ഈ രംഗം അതുകൊണ്ട് മാറണില്ലല്ലോ.
ഒന്നോ രണ്ടോ വവ്വാലുകളാണ് ആദ്യം എത്തിയത്. പിന്നീട് അത് വർദ്ധിച്ച് വർദ്ധിച്ച് ഈ കാണുന്ന നിലയിലായി. പുറത്തിറങ്ങാൻ വയ്യ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ ഒച്ച കാരണം ഉറക്കം പോയിട്ട് നാളുകളായി. വവ്വാലുകളെ പേടിച്ചാരും പറമ്പിൽ പണിയെടുക്കാനും എത്തുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ വവ്വാലുകളുടെ തടങ്കലിലായ അവസ്ഥയിലാണ് കുടുംബമുള്ളത്.
മുറ്റത്തേക്ക് ഇറങ്ങണ്ട എന്ന് പറഞ്ഞ മട്ടാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുട നിവർത്തി പിടിച്ച് പുറത്തേക്ക് പോവുകയോ വരികയോ അങ്ങനെയൊക്കെ ആയിട്ട്. ഇവിടെയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ തനി ചാണകം അങ്ങനെ ഇതിൽ ചവിട്ടിയ പോലെ വൃത്തികേടായിട്ട് ആയിരിക്കും.
വവ്വാലുകളുടെ കാഷ്ടം നിറഞ്ഞ് പ്രദേശമാകെ ദുർഗന്ധമാണ്. കൂടാതെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുന്നു.
ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. നാട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടേക്ക് ആരും ഇപ്പം അങ്ങനെ കടക്കില്ല.
പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും വവ്വാലുകളെ എന്ത് ചെയ്യണമെന്ന് പഞ്ചായത്തുകാർക്കും പിടിയില്ല. നിപ്പ പോലുള്ള മാരകാസുഖങ്ങൾ പരത്താൻ വവ്വാലുകൾക്ക് കഴിയുമെന്നതിനാൽ പ്രദേശത്തെ പതിനഞ്ച് കുടുംബങ്ങളും ഭീതിയിലാണ്. മഴയായതുകൊണ്ടല്ല, കുട ചൂടാതെ ഇവിടെ നിൽക്കാൻ കഴിയില്ല. അത്രയ്ക്കുണ്ട് വവ്വാലുകളുടെ ശല്യം. ആനയോ പുലിയോ ആണെങ്കിൽ വിരട്ടാം. വവ്വാലുകളെ എന്ത് ചെയ്യണമെന്നറിയാതെ കൊഴുകയാണ് ഈ കുടുംബം. ഹബീബ് കൊടുമുണ്ടയ്ക്കൊപ്പം Akhil K, media one, Thrissur.